നമസ്കാരം. കേരളത്തിലെ സ്കൂൾ കുട്ടികളുടെ ശാസ്ത്ര കലോത്സവം അല്ലെ ശാസ്ത്രമേള ഇന്ന് പാലക്കാട് നടക്കുകയായിരുന്നു. പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മണ്ഡലത്തിലായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് ഈ യോ ഈ ശാസ്ത്രമേള സംഘടിപ്പിച്ചത്. അതിൻ്റെ ഉദ്ഘാടനം ആയിരുന്നു ചടങ്ങ്. ആ പ്രദേശത്തെ എം എൽ എ ആണ് ആ ചടങ്ങിന് അധ്യക്ഷനാകേണ്ടത്. പക്ഷേ പാലക്കാട് ജില്ലക്കാരനായ മന്ത്രി എം ബി രാജേഷ് ഉള്ളതുകൊണ്ട് എം ബി രാജേഷ് അധ്യക്ഷനാവുകയാണ് ഉണ്ടായത്. നമുക്കറിയാവുന്ന ഒരു കാര്യം, ഒരാളുടെ ഒരു എം എൽ എയുടെ മണ്ഡലത്തിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ എം എൽ എ അധ്യക്ഷനാകണം എന്നൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രോട്ടോക്കോളുണ്ട്. പക്ഷേ ഇവിടെ എന്തോ ആ പ്രോഗ്രാമിൽ നേരത്തെ തന്നെ ആ നോട്ടീസിൽ നിന്ന് രാഹുലിൻ്റെ പേര് ശിവൻകുട്ടി പണ്ടേ വെട്ടിവിട്ടതാണ്. പക്ഷേ എന്തായാലും ഈ പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിലെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ വേദിയിൽ ചെന്ന് എന്ന് പ്രോഗ്രാം ആരംഭിക്കുന്ന സമയത്താണ് ചെല്ലുന്നത്. അയാൾ ആ പ്രോഗ്രാമിൽ പങ്കെടുത്തു. പ്രോഗ്രാമിൽ ചെന്ന സമയത്ത് നമ്മുടെ മന്ത്രിയായിട്ട് അയാൾ കുശലം സം പറഞ്ഞു. അത് എം ബി രാജേഷിനോട് സംസാരിച്ചു. വേദിയിലുള്ള മറ്റ് എം എൽ എമാരുമായിട്ട് സൗഹൃദ സംഭാഷണം നടത്തി. ആ സമയത്ത് യോഗത്തിലേക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മുടെ ആദരണീയായ ആ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി സ്വാഗതം ചെയ്യുകയും അപ്രീഷിയേറ്റ് ചെയ്ത് സംസാരിക്കുകയും ചെയ്തു. ഈ സമയം വേദിയിലുണ്ടായിരുന്ന ഒരാൾ എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളായിരുന്നു ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ചത്. അയാളുടെ ഭാര്യ മിനി കൃഷ്ണകുമാർ എന്ന് പറയുന്ന ബി ജെ പി കൗൺസിലറായ വേദിയിലുണ്ടായിരുന്നു. ഈ വേദിയിലുള്ള ഇവർ ഞാൻ മനസ്സിലാക്കുന്ന വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയാണ് പാലക്കാട് നിയമസഭയിൽ, സോറി മുനിസിപ്പാലിറ്റിയിലെ. അപ്പം പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടക്കുന്ന പ്രോഗ്രാമിൽ അവർ പങ്കെടുക്കുക എന്നുള്ളത് അവരുടെ ദൗത്യമാണ്, ജോലിയാണ്. അതിനുവേണ്ടിയാണ് ജനങ്ങൾ അവരെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അവിടുത്തെ എം എൽ എ ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നുള്ളത് എം എൽ എ എന്ന നിലയിൽ അയാളുടെ നിക്ഷിപ്തമായ കാര്യമാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം വേദിയിലെത്തി സംസാരിക്കുക ഇവരോടൊക്കെ ഇടപഴകുന്ന കണ്ടപ്പോൾ ആരോടും ചോദിക്കാതെ ഇവർ വേദി വിട്ടിറങ്ങുകയാണ് ചെയ്തത്. വേദി വിട്ടിറങ്ങിയിട്ട് പിന്നീട് ഒരു പത്രക്കാരൻ അവിടെ വെച്ച് ഇവരോടൊന്നും ചോദിച്ചില്ല. അവിടെ നിന്ന് ഒരാൾ പോലും, ഒരു ബി ജെ പിക്കാരൻ പോലും ഇയാളോടൊപ്പം ഇവരോടൊപ്പം വേദി വിട്ട് പുറത്ത് സദസ്സിൽ വേദിയിൽ നിന്ന് പോയില്ല. അവർ വേദിയുടെ നടുക്കൂടെ നടന്ന് ധാർഷ്ട്യത്തോടുകൂടി പുറത്തിറങ്ങി പോവുകയാണ് ചെയ്തത്. എന്നിട്ട് പറഞ്ഞത് ലൈംഗിക ആരോപണത്തിന്റെ പേരിൽ വേദി പങ്ക് ഉള്ള ഒരാളുടെ കൂടെ വേദി പങ്കിടില്ല എന്ന് പറഞ്ഞു. കിടക്ക പങ്കിടുന്നില്ലല്ലോ എന്ന് വേണമെങ്കിൽ നമുക്ക് സൂചിപ്പിക്കാം, വേദിയല്ലേ പങ്കിടുന്നത് എന്ന് വേണമെങ്കിൽ പാലക്കാട്ടുള്ള ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ, അങ്ങനെയാണ് ചോദിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ പാലക്കാട് ഉള്ള ഒരു K S R T C ജീവനക്കാരനെ സംസാരിക്കുമ്പോൾ അയാൾ സി പി എമ്മിൻ്റെ അനുഭവിയാണ്. അയാൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തന ശൈലിയെപ്പറ്റി വളരെ കൗതുകത്വം നോക്കി നിൽക്കുന്ന ഒരാളാണെന്നും നന്നായി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണെന്നും അയാൾ ആ മണ്ഡലത്തിന് അനിവാര്യ അനിവാര്യമായ ഒരു വ്യക്തിയാണെന്നുമൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്.
എന്തായാലും റെനിയാൻ ജോർജ് കത്തി താഴെ വെച്ചു, അവന്തിക മൈക്ക് താഴെ വെച്ചു, നമ്മുടെ ലക്ഷ്മി പത്മ ഗർഭം എടുത്ത് മാറ്റിവെച്ചു. എന്നിട്ടും കൃഷ്ണകുമാർ എന്ന് പറയുന്ന സ്വന്തം ഭർത്താവിനെതിരെ ഒരു സ്ത്രീ ലൈംഗിക ആരോപണം നടത്തി പോലീസിൽ പരാതി കൊടുക്കുകയും കോടതിയിൽ പോവുകയും അതിനുശേഷം ആ കേസിന് എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, അങ്ങനെയുള്ള ഒരാൾ സാ വീട്ടിലുള്ളപ്പോൾ അയാളോടൊപ്പം താമസിക്കുന്ന ഒരു സ്ത്രീ, ഒരു ജനപ്രതിനിധി, അത് ഏത് പാർട്ടിക്കാരി ആയിക്കോട്ടെ, അവർ ആ ലൈംഗിക ആരോപണം മാത്രമേ ഉള്ളൂ, പരാതിയില്ല, മൊഴിയില്ല, ജനം മൊത്തം മറന്നു, ആർക്കും താല്പര്യമില്ലാത്തവരിൽ സി പി എമ്മാരും കോൺഗ്രസ്സുകാരും ഉൾപ്പെടെ. മാത്രമല്ല ഇവർ കൗൺസിലറായിരിക്കുന്ന നിയമ ആ പറയുന്ന നഗരസഭയിലെ ചെയർമാൻ, ചെയർപേഴ്സൺ, അവർ പോലും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. സി പി എമ്മിൻ്റെ അവിടുത്തെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റുമാർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തിൻ്റെ കേടാണ്, എന്തിൻ്റെ അസുഖമാണെന്നൊക്കെ പലരും ഞാൻ പാലക്കാട് വിവരം അന്വേഷിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ഇവർക്ക് എന്താണ്, അത് ഇങ്ങനെയൊന്നും അല്ല പറയേണ്ടത്, ഇച്ചിരി കാര്യമായിട്ട് പറയണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കാര്യമായിട്ടൊന്നും പറയാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് സി പി ഐയുടെ ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പർ കഴിഞ്ഞ ദിവസം രാജിവെച്ചു. പ്രശ്നം രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തതിന്, സപ്പോർട്ട് ചെയ്യല്ല, ആ അതിനകത്ത് പരാതിക്കാരില്ലാതെ എന്തിനയാളെ ഇങ്ങനെ ഷെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഒരു കൂട്ടം ആൾക്കാർക്കെതിരെ അവർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും പത്രവാർത്ത കൊടുക്കുകയും പത്ര ചാനലുകാർക്കും പത്രക്കാർക്കും അഭിമുഖം കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് അവർക്ക് രാജിവെക്കേണ്ടത്. അത് എൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരാളിനെ എങ്ങനെയൊക്കെ ഇകഴ്ത്താം എന്നുള്ളത് നമ്മൾ അതിനകത്ത് ഗവേഷണം നടത്തുകയാണ്. ജനമെല്ലാം മറന്നു വെക്കുന്ന പ്രശ്നങ്ങളെ വീണ്ടും വീണ്ടും എടുത്തു കാണിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒറ്റ ക്വസ്റ്റ്യനേ ഉള്ളൂ ഈ ബി ജെ പിക്കാരോട്, നിങ്ങൾക്കെങ്ങനെ പത്തനാപുരത്തെ എം എൽ എ ആയ നമ്മുടെ ഗണേശിനെ ഒപ്പം ചേർക്കാൻ പറ്റും? നിങ്ങൾക്കെങ്ങനെ ജോസ് കെ മാണിയോടൊപ്പം വേദി പങ്കിടാൻ പറ്റും? നിങ്ങൾക്കെങ്ങനെ എ പി അബ്ദുള്ളക്കുട്ടിയോടൊപ്പം വേദി പങ്കിടാൻ പറ്റും? കാരണം അറിയാമല്ലോ, സരിത എസ് നായർ ആളുണ്ട്, പരാതിക്കാരിയുണ്ട്, ഇരുപത്തിരണ്ട് പേജിലെ കത്തുണ്ട്. ഇതൊക്കെ ഉള്ള സാഹചര്യത്തിൽ അങ്ങനെ ഒരാളിനെ എങ്ങനെ നിങ്ങൾക്കൊപ്പം ചേർക്കാൻ സാധിക്കും? ആ നിങ്ങൾക്ക് എങ്ങനെ ഇതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ ഇകഴ്ത്താൻ പറ്റും? മാത്രവുമല്ല, ഇന്നിറങ്ങിപ്പോയ സ്ത്രീയുടെ ഭർത്താവിനെതിരെ പരാതി ഉണ്ടായിരുന്നു, പോലീസ് അന്വേഷിച്ചാണ് കോടതിയിൽ പോയി എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ അവസ്ഥ എനിക്കറിയില്ല. എന്ത് കാര്യമായാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ പരാതിക്കാരി ഉണ്ടായിരുന്ന ഒരു കേസ് ഒരു സ്ത്രീയുടെ പ്രശ്നത്തിൽപ്പെട്ട ഒരാൾ ഭർത്താവായിരിക്കുമ്പോൾ ഇവർ ഈ കാണിച്ചതിനെ വീണ്ടും വീണ്ടും അതെടുത്ത് ചർച്ച ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കത്തുള്ളൂ. അതല്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം വേദി പങ്കിട്ടു എന്ന ഒരു കാരണത്തിന് പുറത്ത് നാളെ ബി ജെ പിക്കാർ ഇവർ വോട്ട് ചെയ്യാതിരിക്കുമോ എന്നുള്ള പേടിയാണോ എന്നെനിക്കറിയില്ല. എന്തായാലും ഇതൊരു ശരിയായ നടപടിയല്ല, ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല എന്ന് മാത്രം എല്ലാ പാർട്ടിക്കാരെയും ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് വ്യക്തിപരമായ രാഷ്ട്രീയ നേട്ടങ്ങൾ പലതും ഉണ്ടാകാം, പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളെന്ന് പറയുന്ന ഒന്നാണ്. അത് ഏത് പാർട്ടിക്കാരിയായാലും ഏത് പാർട്ടിക്കാരനായാലും. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നാട് നന്നാവത്തുള്ളൂ. നന്ദി, നമസ്കാരം.